സദ്ഗുരുഭ്യോ നമഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റു പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ എൻ്റെ സർവ്വസങ്കല്പങ്ങളും ഭാരതീയ ഗുരുപരമ്പരയുടെ പാദപത്മങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദങ്ങളിലും ഭാരതീയ ധർമ്മസങ്കല്പം കൊണ്ട് ധന്യമായിരിക്കുന്ന നിങ്ങളുടെ മനസ്ഥിതിയിലും ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളെന്നോണം അർപ്പിച്ചുകൊള്ളട്ടെ. ഒരു സന്യാസി എന്നുള്ള നിലയിൽ ആധുനിക പത്രത്തിൻ്റെ സംസ്കാരം ഏറ്റുവാങ്ങുക, അതിലേക്ക് കടന്നു വരിക എന്നുള്ളതിൻ്റെ വൈരുദ്ധ്യവും ആ വ്യക്തിയെപ്പറ്റി ആധ്യാത്മികമായി എങ്ങനെ നോക്കിക്കാണും എന്നുള്ള ചിന്തയും എൻ്റെ മനസ്സിൽ ഇല്ലാത്തതുകൊണ്ടല്ല ഇതിനിറങ്ങി പുറപ്പെട്ടത് എന്നാദ്യമേ തന്നെ നിങ്ങളുടെ മുന്നിൽ സത്യമായിട്ടുള്ള അതിൻ്റെ ഒരു വാർത്ത ഞാൻ എത്തിച്ചു കൊള്ളട്ടെ. ഏതാനും സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ വിളിച്ച് ഉള്ള ഒരു ഇൻട്രഡക്ഷൻ മതി എന്ന് പറഞ്ഞതനുസരിച്ചാണ് അങ്ങനെ നിങ്ങളുടെ സമീപത്ത് ഇവിടെ എത്തുവാനുള്ള ക്ഷണം എത്തിച്ചേർന്നത്. ഭാരതത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ് രഹസ്യമായും പരസ്യമായും പലരും. ചിലരൊക്കെ ഇന്നത്തെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഒറ്റയ്ക്ക് ചോദിച്ചാൽ അഭിമാനം തുറന്നു പറയും, കൂട്ടായി ചോദിച്ചാൽ മൗനം ചിലപ്പോൾ പാലിച്ചെന്നും വരും. അങ്ങനെ എല്ലാം തുറന്നു പറയുവാനും തുറന്ന മനസ്സോടെ സമീപിക്കുവാനും കഴിയുന്ന ഒരു പശ്ചാത്തലം നമുക്കില്ലാതെ പോയതിൻ്റെ കാരണമെന്ത് എന്ന് സ്വതന്ത്ര ചിന്ത നമ്മുടെ അടിസ്ഥാനമായി നമുക്ക് നൽകിയ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ തണലിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യമാണ് മോക്ഷം എന്ന് ഉള്ള ഒരു വാക്കിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏത് ചിന്താമണ്ഡലത്തെ ആസ്പദമാക്കി നാം നോക്കുമ്പോഴും ലോകത്ത് ഇതേവരെ ഉണ്ടായിട്ടുള്ള പുരോഗതി ചരിത്രത്തെ ആസ്പദമാക്കി, ശാസ്ത്രത്തെ ആസ്പദമാക്കി, സാഹിത്യത്തെ ആസ്പദമാക്കി വളർന്നു വന്നിട്ടുള്ളത് കാണുവാൻ കഴിയും. സാഹിത്യം പൊതുവിൽ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മനുഷ്യ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പശ്ചാത്തലത്തിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യും. മാത്രവുമല്ല, സർഗാത്മകമായ പലതും കാഴ്ചവെക്കുന്നതിനാവശ്യമായ മനുഷ്യൻ്റെ വളർച്ചയെ രൂപവൽക്കരിക്കുന്നതിന് ആവശ്യമായ ഒരു പശ്ചാത്തലവും സാഹിത്യത്തിലൂടെ കിട്ടുന്നു. മറിച്ച് നിർദ്ദേശങ്ങൾ വെച്ച് മനുഷ്യനെ നയിക്കാനുള്ള കരുത്തും ദർശനം എന്നുള്ള പേരിൽ ഭാരതീയ സാഹിത്യത്തിനുണ്ട്. ദർശനം എന്ന് പറയുന്ന ബാഹ്യക്കാഴ്ചയല്ലാതെ ഉൾക്കാഴ്ചയാണ്. അങ്ങനെ ഋഷി ദർശനാത് എന്ന് പറയുന്ന വ്യവസ്ഥയിലൂടെ ഋഷിത്വം ദർശനത്തിന് അല്ലെങ്കിൽ അന്തർമുഖത്വത്തിന്, ദൂരക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന, ഒരകക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഉൾക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു പാരമ്പര്യവും നമുക്കുള്ളത് വിസ്മരിക്കാവുന്നതല്ല. പക്ഷേ ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെയും ഭൗതിക ജീവിതത്തിൻ്റെയും വളർച്ചയിൽ ഭാരതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പലതും നമുക്ക് നഷ്ടപ്പെട്ട പലതിനെയും വീണ്ടെടുക്കുന്നതിന് അപര്യാപ്തമായ രീതിയിലേക്ക് കടന്നു വന്നിട്ടില്ലേ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ദർശനം എന്ന് പറയുന്ന ജീവിതക്രമം എന്ത് കാഴ്ചപ്പാടോടുകൂടിയാണ് മോശപ്പെട്ടതെന്ന് വിലയിരുത്തണം എന്ന് നാം ഒന്ന് ആലോചിക്കണം. പരിഷ്കാരത്തിൻ്റെ തണലിൽ ആലോചിച്ചാൽ, സംസ്കാരത്തിൻ്റെ തണലിൽ ആലോചിച്ചാൽ, ഭൗതികശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യകളെ ആസ്പദമാക്കി ആലോചിച്ചാൽ ഭാരതത്തിൻ്റെ പഴമയ്ക്ക് പുതുമ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. പുതുമയെപ്പറ്റിയുള്ള വീക്ഷണം പോലും ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം പുതുമ എന്നൊരു സങ്കല്പമുണ്ടോ എന്ന് പോലും ശാസ്ത്രജ്ഞൻ സംശയിക്കുന്നു. മാക്സ് പ്ലാങ്ക് തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് മുമ്പ് ഇവിടെ രൂപീകരിക്കപ്പെട്ടത് മറ്റൊന്നുമല്ല, the situation, similar situation and instruments if given, the result will also be the same എന്നായിരുന്നു. ഒരു സയൻറ്റിസ്റ്റിന് അനേകം ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുക്കുന്ന ഉപകരണങ്ങളും പശ്ചാത്തലവും ഒന്നാണെങ്കിൽ ഒരേ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു നിഗമനം. ആ നിഗമനത്തിൽ നിന്ന് വളരെയേറെ മുമ്പോട്ടേക്ക് മനുഷ്യൻ പോയി കഴിഞ്ഞു. അങ്ങനെ പോയി ശാസ്ത്രത്തിൻ്റെ പുരോഗതി ആർജിച്ചതിൻ്റെ തണലിൽ നമുക്കറിയുവാൻ കഴിഞ്ഞത് മാക്സ് പ്ലാങ്കിന് ശേഷമുള്ള പുരോഗതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞത്, ക്വാണ്ടം തിയറിക്ക് ശേഷം, I regard consciousness as fundamental and I regard matter as a derivative of consciousness എന്നാണ്. I regard consciousness as fundamental and I regard matter as a derivative of consciousness. ഞാൻ ബോധമണ്ഡലത്തെ ഇല്ലെങ്കിൽ അറിവിനെ ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന സത്തയായി, അടിസ്ഥാന തത്വമായി സ്വീകരിക്കുന്നു. ആ അറിവിൽ നിന്നുള്ള ഉൽപ്പന്നമാണ് മാറ്റർ അഥവാ വസ്തു എന്ന് ഞാൻ കണക്കാക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ്റെ വീക്ഷണം ഭാരതീയ ചിന്താഗതിയിലേക്ക് കടന്നു വരുമ്പോൾ ശാസ്ത്രത്തിൻ്റെ ആധ്യാത്മിക തലത്തെയും ഭൗതിക തലത്തെയും സമന്വയിച്ചുകൊണ്ട് എങ്ങനെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്ന് കാണുവാൻ കഴിയും. ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ കയ്യിലെടുത്ത് കൈമുതലാക്കി സംസാരിക്കുകയല്ല അവർ ചെയ്തത്. ഭൗതിക വസ്തുവിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പറഞ്ഞു, അതിൻ്റെ നിലനിൽപ്പിനെപ്പറ്റി പറഞ്ഞു. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നുള്ള ഭാരതീയ വാക്കുകളിലൂടെ അവർ അത് രേഖപ്പെടുത്തി. സംഹാരം കഴുത്തുവെട്ടലോ അടിച്ചമർത്തലോ അല്ല, എവിടെ നിന്നുണ്ടായോ അവിടത്തേക്ക് തിരികെ ലയിക്കുകയാണ്. ആ അർത്ഥത്തോടു കൂടിയാണ് സംഹാരത്തെ വീക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെ ഉൽപ്പത്തി സ്ഥലത്തേക്ക് തന്നെ തിരികെ പോകുന്ന ലോകത്തിൻ്റെ ഒരു ചംക്രമണ വ്യവസ്ഥ, ഒരു സൈക്ലിക് ആർഡർ വളരെ ശാസ്ത്രീയമായി നമ്മുടെ മുന്നിൽ വയ്ക്കുന്നതിന് അവർക്ക് കഴിഞ്ഞിരുന്നു. വ്യക്തിയെ ആസ്പദമാക്കിയാണ് അത് നിലകൊള്ളുന്നതെന്നും ആ വ്യക്തിത്വം എന്ന് പറയുന്നത് അച്ഛദ്യോയം അദാഹ്യോയം അക്ലേദ്യോ അശോഷ്യേവച എന്ന് ഗീതയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഛേദിക്കാനും അലിയിക്കാനും മുറിക്കാനും ഒന്നും കഴിയാത്ത വ്യക്തിത്വമാണെന്നും അവർ നിസ്സംശയം പറഞ്ഞു. അങ്ങനെയുള്ള ആ ഗ്രന്ഥങ്ങളിലേക്ക് കടന്നു ചെന്ന് ഭാരതീയമായ ചിന്താമണ്ഡലത്തിൽ നിന്ന് രൂപം കൊണ്ട പൊയറ്റിക് സയൻസ് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ കാവ്യാത്മകമായ ശാസ്ത്രം ഈ ലോകത്ത് സാഹിത്യത്തിൻ്റെ പേരിലോ ടെക്നോളജിയുടെ പേരിലോ കാഴ്ചവെക്കുവാൻ ലോകത്ത് മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സാഹിത്യത്തെ ആദരിച്ചായാലും സാങ്കേതിക സംജ്ഞയെ ആസ്പദമാക്കിയായാലും അതെത്ര കണ്ട് അടിസ്ഥാനപരമാണ്, സാങ്കേതികത്വം നിറഞ്ഞതാണ് എന്നുള്ളതിനും നമുക്ക് ആവശ്യമായ രേഖകൾ മുന്നോട്ട് വയ്ക്കുവാനുണ്ട്. ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്ന ഏത് മണ്ഡലം വരെയും അതിനെ വികസിപ്പിച്ചെടുക്കുവാൻ ആവശ്യമായ മദർ ഓഫ് ഓൾ സയൻസസ് എന്ന് പറയാവുന്ന രീതിയിൽ നമുക്കതിനെ അവതരിപ്പിക്കാൻ കഴിയും. അത് പ്രത്യേക വളച്ചൊടിക്കലൊന്നും വേണ്ട, അതിൻ്റെ ശാസ്ത്രസംജ്ഞകളെ മാത്രമെടുത്ത് പരിശോധിച്ചാൽ മതിയാകും. പക്ഷേ എന്തോ ആംഗ്ലേയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും അവരാഗ്രഹിച്ച പ്രത്യേക ചില സാമുദായിക ആവിഷ്കരണ സമ്പ്രദായത്തിൻ്റെയും തണലിൽ വരുത്തിക്കൂട്ടിയ ഒരു വ്യത്യാസം നമ്മളെ ഇന്നും മുതലെടുത്തുകൊണ്ടേയിരിക്കുന്നു. കൺവെൻഷണൽ പ്രാക്ടീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന പരമ്പരാഗത പരിശീലനക്രമം കൊണ്ടുണ്ടായ മനസ്സിൻ്റെ നില, കൺവെൻഷണൽ പ്രാക്ടീസ് ഓഫ് മൈൻഡ് എന്ന് ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്നത് നമ്മളെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇംഗ്ലീഷിൻ്റെ പേരിലും അവർ പരത്തിയ സംസ്കാരത്തിൻ്റെ പേരിലും. തന്നെയുമല്ല, പ്രപഞ്ചത്തെ വിശദീകരിക്കുന്നതിന് ഭാരതീയർ കൈക്കൊണ്ടിരുന്ന സമീപന സമ്പ്രദായത്തിൽ തന്നെ സാരമായ ഒരു വ്യതിയാനം വരുത്തുവാനും പലതിനെയും മിഥോളജി എന്ന് പറഞ്ഞ് തള്ളിക്കളയുവാനും അവർക്ക് കഴിഞ്ഞു. അതിലുമുപരി ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നാൽ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് നാം കാണുന്നത് ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള BC AD എന്നീ ക്രൊണോളജിക്കൽ സിസ്റ്റമാണ്. ഞാൻ പലപ്പോഴും ഇരുന്ന് ആലോചിച്ചു പോയി, ബൈബിളിൽ പറയുന്ന ഘടന ഇത് സത്യമാണെങ്കിൽ BC 4004-ാം ആണ്ടാണ് ലോകമുണ്ടായതെന്നാണ് അവർ പറയുന്നത്. ഇത് ഓൾഡ് ടെസ്റ്റമെന്റ് വായിച്ചാൽ നിങ്ങൾക്കറിയാം. അതിനപ്പുറത്ത് മറ്റ് ടെസ്റ്റമെന്റുകളിൽ പറയുന്നുമില്ല. ഇതിനെ അംഗീകരിച്ചിരിക്കുന്നു മുസ്ലിമും ക്രിസ്ത്യാനിയും. അങ്ങനെ നോക്കുമ്പോൾ AD-യോടുകൂടി 1995-ഉം BC 4000-ഉം തമ്മിൽ നോക്കുമ്പോൾ ഒരു 5999 കൊല്ലമേ ലോകോൽപ്പത്തിക്ക് ശേഷമുണ്ടായിട്ടുള്ളൂ. ഇത് ഡോക്ടർ ഉഷർ എന്ന് പറയുന്ന ഒരു കക്ഷി കുറെ കൂടി ആക്യുറസിയോടുകൂടി കുറെ കൂടി നിശ്ചിതമായി പറയുന്നതിന് ഉപയോഗിച്ചത് വാസ്തവത്തിൽ നമുക്ക് ബാലിശമെന്ന് തോന്നിപ്പോകും കേട്ടാൽ. ഒക്ടോബർ മാസം അതായത് BC 4004-ാം ആണ്ട് ഒക്ടോബർ 28-ാം തീയതി കാലത്ത് 9 മണിക്കാണ് ലോകം ഉണ്ടായത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. എന്തായാലും ഭാരതീയരായി നമുക്കത് കേൾക്കുമ്പോൾ തന്നെ റീസൺ ഒന്നൊന്നായി അനലൈസ് ചെയ്ത് ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി വിശദീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിഹാസ്യമായ ചിന്ത, ഒരു ശരിയല്ലെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരും. പെട്ടെന്ന് ചിരിക്കാൻ തോന്നുന്ന ഒരു ഭാവം എവിടെ നിന്നോ ഒരറിവിൻ്റെ സന്ദേശം നമ്മുടെ പുറകിൽ പ്രചോദനം തരുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇത്രയും കാലഘട്ടത്തിൻ്റെ അളവാണ് അവർ സങ്കല്പിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ക്രൊണോളജിയിലേക്ക് കടക്കൂ. അതിനെ മാറ്റിമറിച്ചതിൻ്റെ വ്യവസ്ഥ, ആ ഹീനമായ ചിന്താപദ്ധതിയെപ്പറ്റി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുക. അതായത് കൃതയുഗം 17,28,000 കൊല്ലമാണ്. ത്രേതായുഗം 12,96,000 കൊല്ലമാണ്. ദ്വാപരയുഗം 8,64,000 കൊല്ലമാണ്. അതേപോലെ കലിയുഗം 4,37,000 കൊല്ലം. അതിൽ നമ്മളിരിക്കുന്ന ഇന്നേ ഡേറ്റ് വരെ കൂട്ടുമ്പോൾ 5097-ാം ആണ്ട് ഡിസംബർ മാസം 17-ാം തീയതി മണി നോക്കിയാൽ അറിയാം. ഇത്രയുമാണ് കലിയുഗത്തിൽ കടന്നിരിക്കുന്ന സംഖ്യ. ഈ രീതിയിൽ വിലയിരുത്തപ്പെട്ടിരിക്കുന്ന ഒരു ക്രമം നമുക്കുണ്ട്. ആ ക്രമം ഡിനാസ്റ്റീസിലൂടെ തലമുറകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകളും ആവശ്യം പോലെ നമ്മുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. രാമൻ ത്രേതായുഗത്തിലാണ് ജനിച്ചത്, 12,96,000 കൊല്ലം. ഈ 12,96,000 കൊല്ലത്തിൽ രാമന്റെ ജന്മമുണ്ടായ സമയത്ത് തൊട്ട് പിറകോട്ട് 50 തലമുറകളുടെ, തലമുറകളെന്ന് ഞാൻ പറയാൻ കാര്യം 50 ഡിനാസ്റ്റീസ്, 50 വ്യക്തികളല്ല, 50 രാജവംശങ്ങളുടെ പാരമ്പര്യം ബ്രഹ്മാവ് വരെ ചെന്നെത്തുന്നതായി നമ്മുടെ രേഖയിലുണ്ട്. നമ്മളിന്ന് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും ഒക്കെ ധരിക്കുന്നത് നമ്മളിന്ന് അന്യമായി നിൽക്കുന്ന എവിടെയോ ആരോ ഉണ്ടാക്കിയ അഭൗമികമായ അപൗരുഷേയമായ ഏതോ ഒന്നാണ് എന്നുള്ള ധാരണയോടുകൂടിയാണ്. പക്ഷേ നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അതിനെ വിലയിരുത്തിയിട്ടുള്ളത് അങ്ങനെയല്ല. ഒരേ ജീവന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ചയെയാണ് ശബ്ദമണ്ഡലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴുണ്ടാകുന്ന, അതായത് ഡെറിവേറ്റീവ് ഓഫ് തോട്ട് എന്ന് പറയുന്ന മാറ്ററിൻ്റെ ഉൽപ്പത്തി തൊട്ട് തുടങ്ങി അങ്ങനെ അവതാര സങ്കല്പം വരെ എത്തുന്നതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ശാസ്ത്രം നമ്മൾ പലപ്പോഴും അറിഞ്ഞിട്ടില്ല. പലരും അർത്ഥം എഴുതി കൊടുക്കുന്നത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ശിവൻ, രുദ്രൻ, അതേപോലെ മഹേശൻ ഒക്കെ ഒരർത്ഥം തന്നെ. അങ്ങനെയല്ല. നമ്മുടെ ഭാരതീയര് ആയ നമ്മളൊരു കാലത്തും അർത്ഥം പറഞ്ഞു കൊടുക്കരുതെന്നാണ് ഈ പറയുന്നത്. നമ്മുടെ കുട്ടികൾ അതുകൊണ്ട് അജ്ഞരായിത്തീരും. പല ദൈവങ്ങളെ ആരാധിക്കുന്ന വികൃത ഭാവന ആണ് ഹിന്ദുവിനുള്ളത് എന്നുള്ള അപവാദത്തിനിടയാകും. നമ്മൾ ഈശ്വരനെ, ഒരു ഈശ്വരനെ ആരാധിക്കുന്നുള്ളൂ. ദൈവം എന്നുള്ള വാക്കിന് കർമ്മം എന്നർത്ഥമുണ്ട്. ഇങ്ങനെ കർമ്മത്തിൻ്റെ പരിധിയിലേക്ക് കടന്നു വരുമ്പോൾ വിവിധ തലത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുന്നവരാണ്. പല രൂപത്തോടും പല പേരിനോടും നമുക്ക് സാമീപ്യമുണ്ട്. പല വികാരങ്ങൾ കൊണ്ടത് ബന്ധപ്പെട്ടിരിക്കുന്നു. വിവേകം നമുക്കുണ്ടെങ്കിൽ കൂടിയും വികാരത്തിന് നഷ്ടബോധം, അതേപോലെ കഷ്ടബോധം, അതേപോലെ ലാഭത്തിൻ്റെ ബോധം, ഇതുകൾ കൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ രൂപം നാമം ഇതുകളോട് ബന്ധപ്പെട്ടിട്ട് മാത്രമേ നമ്മളത് സ്വീകരിക്കുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തെ ആദ്യമായി പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന എലിമെന്റ്സ് ഓഫ് ക്രിയേഷൻ, അവ ഭൗതികശാസ്ത്രത്തിൻ്റെ പേരിൽ electron, neutron, proton, positron, electron, energy എന്നിങ്ങനെ പറയുന്ന മണ്ഡലത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ കടക്കുമ്പോൾ ഒരു ആറ്റം സ്പ്ലിറ്റ് ചെയ്ത് എനർജി വരെ കൊണ്ടെത്തിക്കുമ്പോഴും ആ ആറ്റത്തിനകത്ത് you take an atom from the bone of your smallest finger, develop it into 100 feet of diameter, it will go up and over your head and will come under your feet, will cling with another atom and will make a system of its own. അതായത് നമ്മുടെ ചെറുവിരലിൽ നിന്ന് എടുക്കുന്ന ഒരു ചെറിയ ആറ്റം ഉപയോഗിച്ച് ആ ആറ്റത്തെ 100 മടങ്ങ് വലുതാക്കി നോക്കിയാൽ ആ ആറ്റത്തിനുള്ളിൽ if you enter within the circle, you can enjoy, you can see the nucleus in the form of light, and you can, if you enter within the circle with an instrument of hearing sounds which can record it, you can enjoy the symphony of music. ഇത് ആധുനിക ശാസ്ത്രജ്ഞൻ്റെ ഒരു പ്രത്യേക നമ്മുടെ ശബ്ദമണ്ഡലത്തെപ്പറ്റി, ഒരണുവിനെ പറ്റിയുള്ള അയാളുടെ പഠനമാണ്. അതായത് ഒരണുവിനെ വലുതാക്കി 100 മീറ്ററോളം വലുതാക്കിയാൽ 100 മീറ്ററിന് ആ അണുവിൻ്റെ സെൻറ്ററിൽ കാണാൻ കഴിയുന്ന ന്യൂക്ലിയസ് അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്രബിന്ദു ഒരു ചൈതന്യമാണ്, പ്രകാശമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പ്രകാശത്തിനെ വലയം ചെയ്ത് നിൽക്കുന്ന electron, neutron, proton, positron, electron, energy എന്നീ എനർജി പോലും മാറ്ററാണ് എന്നിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതല്പം കൂടി അങ്ങോട്ട് കടന്ന് ലൈറ്റായാലും മാറ്ററായിട്ട് തന്നെ അവശേഷിക്കുന്നു. Energy into matter, matter into energy എന്ന് പറയുന്ന ആധുനിക ശാസ്ത്രത്തെ ആദരിച്ചുകൊണ്ട് തന്നെ അതിനെ കടന്നു പോകേണ്ട ആവശ്യവും നമ്മുടെ ശാസ്ത്രത്തിന് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കേന്ദ്രബിന്ദു ഒരു പ്രകാശമാക്കിക്കൊണ്ട് ഒരാറ്റത്തിനെ അല്ലെങ്കിൽ അണുവിനെ സൃഷ്ടിക്കാൻ കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ അണുവിൻ്റെ ഈ കേന്ദ്രബിന്ദുവായിരിക്കുന്ന പ്രകാശ വലയത്തിലേക്ക് നമ്മൾ ഇൻസ്ട്രുമെൻസ് കൊണ്ട് ഒരു റെക്കോർഡ് ചെയ്യാൻ, ശബ്ദം റെക്കോർഡ് ചെയ്യാൻ കഴിവുള്ള ഒരു ഇൻസ്ട്രുമെൻസോടുകൂടി കടന്നു ചെന്നാൽ അനേകം സംഗീതോപകരണങ്ങൾ ഒരുമിച്ച് പുറപ്പെടുവിച്ചാൽ അത് പ്ലേ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ധ്വനി, അതായത് സിംഫണി, ഒരു ഏകാത്മകത, ശബ്ദങ്ങളുടെ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു ശബ്ദ തരംഗങ്ങളുടെ ഒരു ഏകാത്മകത അവിടെ ഉണ്ടായിത്തീരുമെന്നും അത് റെക്കോർഡ് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം രേഖപ്പെടുത്തി. ഈ ശബ്ദമാണ് അനാഹത ശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട്, വേറൊന്നും വേണ്ട, നമ്മളിപ്പം തന്നെ ഇങ്ങനെ കാതൊന്ന് അടച്ചു നോക്കി സുഖമായിട്ട് കേൾക്കാം ഒരു ഹമ്മിങ് നോയ്സ്. ഇതിനെയാണ് അനാഹത ശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ആറ്റത്തിനും ഉള്ളിലിരിക്കുന്ന കേന്ദ്രബിന്ദുവായ ചൈതന്യത്തിനെ ആസ്പദമാക്കി നാദം എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നു എന്നും ആ നാദവും ചൈതന്യവും യോജിച്ചുകൊണ്ട് സൃഷ്ടിയുടെ തുടക്കം കുറിക്കുന്നതാണ് നമ്മൾ പറയുന്ന നമ്മുടെ പഴഞ്ചൻ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്രൗഷധാസ്ത്ര ശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണി പരം ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഇത് മഹാസുദർശന മന്ത്രം, മാലാമന്ത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ മാലാമന്ത്രത്തിൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ എന്ന് തുടങ്ങുന്നതിൽ ക്ലീം എന്ന് പറയുന്ന ബീജാക്ഷരത്തിന് കാമബീജം എന്ന് പേര് കൊടുത്തു. കാമം കഴുതക്കാമമല്ല. കാമബീജം എന്നവിടെ പറഞ്ഞിരിക്കുന്നതിനർത്ഥം കാമം എന്നുള്ളത് ഡിസയർ. ഞാൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, what is the scientific nature of desire, അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടർ ഓഫ് ഡിസയർ. ഒന്ന് ചിന്തിച്ചാൽ the impact of matter and its effect in life. ഒരു വസ്തുവിൻ്റെ ജീവനിലുള്ള സ്വാധീനതയും അതിൻ്റെ ഫലവുമാണ്, അതുകൊണ്ടുണ്ടാകുന്ന ഫലവുമാണ് ഡിസയർ. ഇല്ലെങ്കിൽ ഡിസയർ ഇല്ല. മാറ്റർ ഡോക്ടർ തന്നെ ആലോചിച്ചാൽ കണ്ടെത്താൻ അദ്ദേഹത്തിന് വാസ്തവത്തിൽ ഇത് പിന്നെ ഒരു കുറേ കൂടെ ഈ അദ്ദേഹം പഠിച്ചിട്ടുള്ള ഫീൽഡിൽ ഭാരതീയ ചിന്താഗതി കടത്തിവിടാൻ കഴിയുന്ന, അതിനെ അനലൈസ് ചെയ്യാൻ കഴിയുന്ന വിദഗ്ധമായ പലതും കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ പറയുക. അപ്പോൾ അതിൽ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എങ്കിലും ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇത് പകർത്തി കൊടുക്കാൻ നമ്മളതിനൊരു നവീകരണം തന്നെ സ്വീകരിക്കേണ്ടിയിരിക്കുന്ന ഒരു സമീപന സമ്പ്രദായം. അപ്പോൾ അതിൽ ക്ലീം എന്ന് പറയുന്ന കാമബീജം, ഈ കാമം എന്ന് പറയുന്നത് ജീവന് ആദ്യ വസ്തുവിനെ സ്വീകരിക്കണം, ശരീരം സ്വീകരിക്കണം എന്ന് തോന്നുന്ന, ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന രൂപനാമങ്ങളോടുകൂടിയ ഈ വസ്തു എന്ന് മാത്രം ധരിച്ചു കളയരുത്. അതിൻ്റെ സൂക്ഷ്മതലത്തിൽ ഗുണങ്ങൾ വരെ ശരീരമടങ്ങിയിരിക്കുന്നു. പ്രകൃതി എന്ന് പറയുന്നതിൽ ത്രിഗുണാത്മിക, അവ്യക്തം, അല്ലെ മൂലപ്രകൃതി എന്നൊക്കെ പറയുന്ന ആ ഘട്ടം വരെ മാറ്ററിൻ്റെ എഫക്റ്റ് നിലനിൽക്കുന്നു. അങ്ങനെ ജീവനും മാറ്ററുമായിട്ടുള്ള ഫസ്റ്റ് അസോസിയേഷൻ നടന്നില്ലെങ്കിൽ ക്രിയേഷൻ ഇല്ല.
ഏതോ നിങ്ങൾ എടുക്കൂ, വേറൊന്നും വേണ്ട, നമ്മുടെ ചിന്തയിലുണ്ടാകുന്ന സൃഷ്ടി, ചിന്തയിൽ തന്നെയാണ് ആദ്യത്തെ സൃഷ്ടി. മനകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം എന്ന് തുടങ്ങിയിട്ടുള്ള വസിഷ്ഠന്റെ വാക്കുകളിൽ വരെ സൃഷ്ടിയെപ്പറ്റി പറഞ്ഞിരിക്കുന്നതും കർമ്മത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നതും അത്തരത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ക്ലീം കൃഷ്ണായ എന്ന് പറയുന്നിടത്ത് ഒരു പുല്ലിൻ്റെ അരി ഇങ്ങനെ വീണാൽ അതവിടെ നിന്ന് പൊടിച്ചു വരുമ്പോൾ ആ പൊടിച്ചു വരുന്നതിന് ആ പുല്ലിൻ്റെ അരിക്ക് ജീവനുണ്ടായിരിക്കണം. അങ്ങനെ പുല്ലിൻ്റെ അരിയുടെ ഉള്ളിൽ അതിൻ്റെ ആ പുല്ലിൻ്റെ അരിയാണെന്ന് നമുക്ക് പറയാൻ തോന്നുന്ന ആ വിത്തിൻ്റെ എത്രയോ ആയിരത്തിലൊരംശമായിട്ടിരിക്കുന്ന സൂക്ഷ്മാംശം ബീജം എന്നുള്ള പേരിൽ അടങ്ങിയിരിപ്പുണ്ട്. ഇങ്ങനെ മാറ്റർ ജീവനോട് ബന്ധപ്പെട്ട് ഉൽപ്പത്തിക്ക് ക്ഷമതയാർജിക്കുമ്പോൾ, ഉൽപ്പത്തിക്കുള്ള കരുത്താർജിക്കുമ്പോൾ ഉള്ള അവസ്ഥയാണ് ബീജം, ബീജാക്ഷരം. ഡോക്ടർ കുറെ കൂടെ അത് സയൻറ്റിഫിക്കായിട്ട് പറയാൻ കഴിയുമായിരിക്കും. ഒരു വസ്തു ഉൽപ്പത്തിക്ക് തയ്യാറാകുമ്പോൾ ജീവനും അത് ആ ജീവന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഏത് വസ്തുവിലാണോ, ഏത് സങ്കല്പത്തിലാണോ ആ വസ്തുവുമായി യോജിച്ച് ഉൽപ്പത്തിക്ക് പ്രപഞ്ച ഘടകങ്ങളെ സ്വീകരിച്ച് അന്നാദ്ഭവന്തി ഭൂതാനി എന്ന ഗീത, ആഹാരത്തിൽ നിന്ന് സർവഭൂതങ്ങളും ഉണ്ടാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ ശുഷ്കഭാവം. ഇത് ശാസ്ത്രത്തിൻ്റെ രീതിയിൽ ഒന്ന് എടുക്കാൻ ഞാൻ പറയുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ജീവൻ്റെയും വസ്തുവിൻ്റെയും ആദ്യ ബന്ധത്തെ കാമബീജം എന്ന് പറയുന്നു. ക്രിസ്ത്യാനിയായാൽ, മുസ്ലിമായാൽ, ഹിന്ദുവായാൽ, പട്ടിയായാൽ, പൂച്ചയായാൽ, പുല്ലായാൽ, പുഴുവായാൽ എന്ന് വേണ്ട, ഈ പ്രപഞ്ചത്തിൻ്റെ സമസ്ത ഘടനയിലും ഒതുങ്ങി നിൽക്കുന്ന ജീവശാസ്ത്രത്തെ വസ്തുബോധത്തോട് ബന്ധപ്പെടുത്തി എവിടെ മുതൽ തുടങ്ങുന്നു, എങ്ങനെ വളരുന്നു, എങ്ങനെ ലയിക്കുന്നു, ഈ മൂന്ന് ഭാവങ്ങളിൽ പ്രപഞ്ചത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കോസ്മിക് സയൻസ് എന്ന രീതിയിൽ നമ്മുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളെ മുന്നോട്ട് വെച്ചതിനെപ്പറ്റി ഇന്ന് നമുക്കെന്ത് അഭിപ്രായമുണ്ട്? അതിനെപ്പറ്റി നമുക്കെന്ത് ചിന്തയുണ്ട്? അതിനെപ്പറ്റി പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള അവസരമോ അവകാശമോ നമുക്ക് എത്ര കണ്ട് സ്വായത്തമാക്കാൻ കഴിഞ്ഞു, പ്രായോഗികമാക്കാൻ കഴിഞ്ഞു? അവിടെയാണ് നമ്മുടെ പരാജയം വാസ്തവത്തിൽ രേഖപ്പെടുത്തുകയല്ല, അനുഭവിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പിന്നെ രേഖപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതിനകത്തെല്ലാം ഒതുക്കി വച്ചിരിക്കുന്ന ആശയങ്ങളെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കാൻ, തലമുറകളിലേക്ക് എത്തിക്കാൻ, ലോകത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അതിനെതിരെ ഒരു ശബ്ദം ഉയർത്തുന്നതിനാർക്കും സാധിക്കുകയില്ല. ഞാൻ ഈ ജീവന്റെ കർമ്മരഹസ്യത്തെപ്പറ്റിയും അതിൽ നിന്ന് ഇന്നത്തെ ശാസ്ത്രത്തിനോടുള്ള ബന്ധത്തെപ്പറ്റിയും ചിക്കാഗോയിലെ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രസംഗം നടത്തേണ്ടി വന്നു. മാരിയോട്ട് കോളേജ് എന്ന് പറയുന്ന കോളേജിലും ഫസ്റ്റ് വേൾഡ് ഹിന്ദു കോൺഫറൻസിന് ഇവിടെ നിന്ന് പോയിരുന്നപ്പോൾ സംസാരിക്കേണ്ടി വന്നു. പല കോളേജുകളിലും പോയപ്പോഴൊക്കെ ഇതിനെപ്പറ്റി അവതരിപ്പിച്ച സമയത്ത് ക്ലീം കൃഷ്ണായ എന്ന് തുടങ്ങുന്ന ആ ക്ലീം എന്ന് പറയുന്ന ബീജാക്ഷരത്തിൻ്റെ ജീവനും വസ്തുവും തമ്മിലുള്ള ആദ്യ ബന്ധം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ തുടക്കം കുറിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ I regard consciousness as fundamental and I regard matter as a derivative of consciousness എന്ന് ആധുനിക ശാസ്ത്രജ്ഞൻ പറഞ്ഞതിൻ്റെ കോടിക്കൊല്ലങ്ങൾക്ക് പുറകിൽ ഈ ഒരു വലിയ ശാസ്ത്രം ഇവിടെ സാധാരണ നിലയിൽ ഒരൊറ്റ അക്ഷരത്തിൽ ഒതുക്കി പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞ ആ സമന്വയ ശേഷി, സംഭൃതശേഷി, ഭാഷയിൽ പ്രപഞ്ചത്തെ മുഴുവൻ ഒടുക്കാൻ ഒരക്ഷരം കൊണ്ടത് കാണിക്കുവാൻ കഴിഞ്ഞ ഈ ലോകത്തിൻ്റെ ആ സർഗാത്മക പാടവം, ക്രിയേറ്റീവ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്ക് എത്ര കണ്ട് ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ കുട്ടികളെ ധരിപ്പിക്കാനും അതിൽ അഭിമാനം കൊള്ളുവാനും വളരുവാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കുവാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ അത് പ്രസ്താവിച്ച സമയത്ത് ശ്രീ ജോർജ് സുദർശൻ, ജോർജ് എന്നായിരുന്നു അങ്ങേരുടെ പേര്, 10 യൂണിവേഴ്സിറ്റി അറിയാമോ?